തെമ്മാടി ചെക്കന്റെ വായാടി പെണ്ണ്. രചന നിമ്മി. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creation. എല്ലാം പറഞ്ഞിട്ടുണ്ടോ അച്ഛാ? അവനെ ഏറ്റതാ. അടുത്തു നിൽക്കുന്നവരെ തോളിൽ തട്ടി ചിത്തു പറഞ്ഞു. ആൽഫി നിങ്ങളെ ഒന്ന് കണ്ടാൽ മതിയെന്ന് പറഞ്ഞുകൊണ്ടാ നിങ്ങളുടെ അടുത്തേക്ക് വന്ന്. ഇല്ലെങ്കിൽ വേറെ ആരെങ്കിലും പണിയേൽപ്പിച്ചേനെ. പറഞ്ഞ പോലെ ചെയ്തിരിക്കണം. കല്യാണം മുടങ്ങണം. അതിലുപരി അവൾ മറ്റുള്ളവരുടെ മുമ്പിൽ അപമാനിതയായിട്ട് നിൽക്കണം. അതെനിക്ക് കൺകുളിർക്കെ കണ്ടു നിൽക്കണം. അവൾ കേൾക്കാൻ പോകുന്ന ക്ഷയത്തിനെ പറ്റി ആലോചിക്കുമ്പോഴേ അവൻ്റെ മനസ്സ് സന്തോഷം കൊണ്ട് നിറഞ്ഞു. മനസ്സിൽ തട്ടി അത്രമേൽ സ്നേഹിച്ചവളാണ്. ഒരു കാശുകാരനെ കണ്ടപ്പോൾ എന്നെ വേണ്ടെന്നായി. പിന്നെയാണ് അവളുടെ ചരിത്രം ഓരോരുത്തരിൽ നിന്നും അറിയുന്നത്. ചെയ്യുന്ന തെറ്റാണെന്നറിയാം. അവൾക്ക് അവളുടെ അമ്മയ്ക്ക് നൽകാവുന്ന ഏറ്റവും വലിയ ശിക്ഷ തന്നെയാണിത്. ഓരോന്ന് ആലോചിച്ചപ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. പ്രാണനായിരുന്നു, വിശ്വസിച്ചിരുന്നു. പക്ഷേ ചതി അതുമാത്രം ഈ രാഹുൽ പൊറുക്കില്ല. എന്താ വച്ചാ ഈ ലോകത്തൊന്നുമല്ലേ? ജിത്തുവിന്റെ സംസാരമാണ് രാഹുലിനെ ഉണർത്തിയത്. ഏയ് അല്ല, താൻ പറഞ്ഞ ആളെവിടെ? സമയം ഒരുപാടായി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്. രാഹുലിന്റെ ഫ്രണ്ടാണ് ആൽഫി. ആൽഫി പറഞ്ഞിട്ടാണ് കോളനിയിലേക്ക് രാഹുൽ വന്ന്. ജീവനെ പോലെ ഒരു പെണ്ണിനെ സ്നേഹിച്ചു പോയി. പക്ഷേ അവൾ അവനെ ചതിക്കുകയായിരുന്നു. അവനെ മാത്രമല്ല, സ്നേഹിക്കാൻ അറിയാവുന്ന ഒരുപാട് ചെറുപ്പക്കാരെ. അടുത്ത ആഴ്ച അവളുടെ കല്യാണമാണ്. അതും കൊമ്പത്തേതോ ബിസിനസ്സുകാരനുമായി. അവളെ പൂട്ടാൻ വേണ്ടിയുള്ള ഒരു കൊട്ടേഷൻ കൊടുക്കാൻ വേണ്ടിയാണ് അവൻ കോളനിയിലേക്ക് വന്നത്. ആ ശിവെത്തിയല്ലോ. ദൂരെ നിന്ന് വരുന്നവനെ കാണിച്ച് ജിത്തു രാഹുലിനോട് പറഞ്ഞു. രാഹുൽ ശിവയെ നോക്കിക്കാണുകയാണ്. നല്ല ഉയരവും അതിനൊത്ത വണ്ണവുമുള്ള ഒരുവൻ. കാണാനും കുഴപ്പമില്ല. നന്നേ വെളുത്തിട്ടല്ലെങ്കിലും അവന്റെ മുഖം ഐശ്വര്യം വിളിച്ചോതുന്നതാണ്. മീശ വിരിച്ചുകൊണ്ടുള്ള അവന്റെ വരവ് തന്നെ ഒരു പ്രത്യേക സ്റ്റൈലാണ് കാണാൻ. കറുത്ത ഷർട്ടും കറുത്ത കളർ ജീൻസുമാണ് വേഷം. നടന്നവൻ രാഹുലിന്റെയും ജിത്തുവിന്റെയും അടുത്തെത്തി. ശിവ, ആൽഫി പറഞ്ഞ ഇയാളുടെ കാര്യ. ശിവ വന്ന ഉടനെ രാഹുലിനെ നോക്കുന്ന കണ്ട് ജിത്തു കാര്യങ്ങൾ പറഞ്ഞു. ജിത്തുവിന് ശിവന്റെ സ്വഭാവം അറിയാവുന്നതുകൊണ്ട് തന്നെ ആൽഫി പറഞ്ഞാണെന്ന് പ്രത്യേകിച്ച് ശിവൻ അറിയിച്ചു. അല്ലാതെ അവൻ പെണ്ണ് കേസൊന്നും ഏറ്റെടുക്കില്ലെന്ന് ജിത്തുവിന് അറിയാമായിരുന്നു. ഏതാ പെണ്ണ്? എങ്ങനെയാ വേണ്ടത്? അതൊക്കെ താൻ പറഞ്ഞോളൂ. ശിവന്റെ ഗാംഭീര്യമാർന്ന ശബ്ദം രാഹുലിനെ വിറപ്പിച്ചു. അവൻ വേഗം കാര്യങ്ങൾ തുറന്നു പറയാൻ തുടങ്ങി. പേര് പ്രിയ. ടൗണിലെ ഒരു വില്ലയിലാണ് താമസം. വീട്ടിലെ അച്ഛനും അമ്മയും അവിടെ ഏട്ടനും അനിയത്തിയും ഉണ്ട്. എനിക്കവളിനി വേണമെന്നില്ല. പക്ഷെ അവളെ ഞാൻ വിശ്വസിച്ച് സ്നേഹിച്ചു പോയി. അവൾ നീറി നീറി ജീവിക്കണം എല്ലാവരുടെയും മുമ്പിൽ. ഞാനിപ്പോൾ ജീവിക്കുന്ന പോലെ. അത്രേ എനിക്ക് വേണ്ടൂ. അത് പറയുമ്പോൾ രാഹുലിന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അതിനിപ്പോൾ ഞാനെന്താ ചെയ്യേണ്ടത്? രാഹുൽ പൂർണ്ണമായി പറയാത്തതുകൊണ്ട് തന്നെ ശിവന് വല്ലാത്ത ദേഷ്യം വന്നു. നേരെ വാ നേരെ പോ, അതാണ് അവൻ്റെ റൂട്ട്. അതിൻ്റെ കൂടെ സെന്റിമെന്റ്സ് ഒന്നും അവന് വർക്കൗട്ടാവില്ല. അവൻ്റെ ജീവിതം അവനെ കൊണ്ട് പഠിപ്പിച്ചത് അതാണ്. രാത്രി ഒന്ന് അവിടെ റൂമിൽ കയറിയാൽ മതി, അത്രയേ വേണ്ടൂ. ബാക്കി ഞാൻ ചെയ്തോളാം. കണക്കൂട്ടിയുള്ള രാഹുലിന്റെ വർത്തമാനം ശിവയെ അത്ഭുതപ്പെടുത്തി. അപ്പൊ കൃത്യമായിട്ടുള്ള പ്ലാനിങ് ഉണ്ടല്ലേ? എങ്ങനെയാ കാര്യങ്ങൾ? ഏത് ദിവസം? അവളുടെ മുറി എവിടെയാ? ഒരു ഫോട്ടോ ഉണ്ടെങ്കിൽ അതും തരേണ്ടി വരും. താടിക്ക് കൈയൂന്നിക്കൊണ്ട് സംശയരൂപേണയാണ് ശിവ അവനോട് സംസാരിച്ച്. ഫോട്ടോ ഒന്നും എൻ്റെ കയ്യിലില്ല, ഉണ്ടായിരുന്നെല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്തു. എൻ്റെ മനസ്സിൽ നിന്നും എൻ്റെ ഫോണിൽ നിന്നും എൻ്റെ ജീവിതത്തിൽ നിന്നും. വീട് ഞാൻ കാണിച്ചു തരാം. 2 നില വീടാ. മുകളിൽ 2 റൂമുണ്ട്. ഒന്ന് അനിയത്തിയുടെയും ഒന്ന് അവളുടെയും. അവളെ കണ്ടാൽ തന്നെ ഒരു മോഡേൺ ലുക്കാണ്.
ഹെയർ ഷോർട്ട് കട്ട്, നൈറ്റിലും പുട്ടിയിട്ട് മാത്രമേ കിടക്കാറുള്ളൂ. രാഹുലിനെ വർണ്ണിക്കുന്ന രീതി കേട്ടിട്ട് ശിവനും ജിത്തുവിനും ചിരി വന്നുപോയി. ഓക്കെ, നെക്സ്റ്റ് വീക്കിലെ മാരേജ്. നാളെ മറ്റന്നാൾ തന്നെ പണിയെടുക്കണം. ഓക്കെ ആണെങ്കിൽ നമുക്ക് ഏത് ദിവസം വേണമെങ്കിലും ചെയ്യാം. ദിവസം കടന്നു പോകുന്നതോറും നിങ്ങൾക്ക് തന്നെയാണ് പ്രശ്നം വരുന്നത്. ചിലപ്പോൾ പ്ലാനിങ് ചെയ്യാൻ വേണ്ടി സമയമെടുത്തേക്കും. അതുകൊണ്ട് നാളെ മറ്റന്നാളോ നിങ്ങൾ തീരുമാനിക്കുക. അതിനുശേഷം ജിത്തുവിനെ വിളിച്ച് അറിയിച്ചാൽ മതി, ഞാൻ വന്നോളൂ. റേറ്റിൻ്റെ കാര്യമൊക്കെ ജിത്തു പറയും. ബാക്കിയുള്ള വിവരങ്ങൾ ജിത്തുവിനെ അറിയിച്ചാൽ മതി. വേറൊന്നുമില്ലല്ലോ, എനിക്ക് കുറച്ച് തിരക്കുണ്ട്. ഓക്കെ. ശിവൻ അടുത്തുള്ള ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്ത് പോയി. അവൻ പോകുന്നത് നോക്കി രാഹുൽ നിന്നു. ഇതെന്തൊരു ജീവി എന്ന അർത്ഥത്തിൽ. അപ്പോൾ അച്ഛാ പ്ലാനിങ് പറഞ്ഞോളൂ, പിന്നെ പെണ്ണേസായതുകൊണ്ടേ റേറ്റ് കുറച്ച് കൂടുതലായിരിക്കും, ജിത്തു പറഞ്ഞു. പണം എനിക്കൊരു വിഷയമല്ല, അവൾ കരയണം, അത്രേ എനിക്ക് വേണ്ടൂ. രാത്രി ഒന്ന് അവളുടെ റൂമിൽ കയറിയാൽ മതി. ആരോ അവളുടെ റൂമിൽ കയറിയിട്ടുണ്ടെന്ന പോലെ ഞാൻ എൻ്റെ ഫ്രണ്ട്സും കൂടി ബഹളം ഉണ്ടാക്കും. അപ്പോൾ അവൻ അവളുടെ റൂമിൽ നിന്ന് ഇറങ്ങി വന്നാൽ മതി. അവൾ വിളിച്ചിട്ടാണ് വന്നതെന്ന് പറഞ്ഞാൽ മതി, അത്രേ വേണ്ടൂ. ബാക്കി ഞാൻ ചെയ്തോളാം. അപ്പോൾ തന്നെ നിങ്ങൾ വിട്ടുകൊണ്ടു, പിന്നെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ഫ്രണ്ട്സ് കൂടി ചെയ്തോളൂ. ഒരു പ്രശ്നം ഉണ്ടാവില്ലല്ലോ, ഉറപ്പല്ലേ? ജിത്തു ഒരു ഉറപ്പിന് വേണ്ടി ചോദിച്ചു. എന്ത് പ്രശ്നം? ഇങ്ങനെ എത്ര പേരെ അവൾ വിളിച്ചു കയറ്റിയിട്ടുണ്ട്. ചുറ്റുള്ളവരുടെ മുമ്പിൽ അവളെ ഒന്ന് നാണം കെടുത്തണം, അത്രേ എനിക്ക് വേണ്ടൂ. എല്ലാം ചെയ്തു കഴിഞ്ഞാൽ ആ സമയം തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പണം വരും. ഞാൻ ചോദിക്കാൻ വിട്ടു, നിങ്ങളുടെ ഈ ശിവ കൂടുതലും സംസാരിക്കില്ല അല്ലേ? പരിചയമില്ലാത്തതായിട്ട് കൂടുതലും സംസാരിക്കില്ല. അവനങ്ങനെയാ, എല്ലാവരും ഒറ്റപ്പെടുത്തിയുള്ള പ്രതിഷേധ ഈ ജോലി പോലും. അതൊക്കെ വിട്. അപ്പൊ എങ്ങനെയാ, നാളെ നോക്കിയാലോ? ജിത്തു ചോദിച്ചു. നാളെ നോക്കാം, ഞാൻ ഫ്രണ്ട്സിനോട് ആലോചിച്ച് വിളിക്കാം. എന്നാ ശരി, എന്താ പേര്? ഇത്രയേരം സംസാരിച്ചിട്ട് അവൻ്റെ പേര് ചോദിക്കാൻ രാഹുൽ വിട്ടുപോയി. ജിതിൻ, ജിത്തു എന്നെല്ലാവരും വിളിക്കും. ആ ഓക്കെ ജിത്തു, ഞാൻ നൈറ്റ് വിളിക്കാം. ജിത്തുവിനോട് യാത്രയും പറഞ്ഞ് രാഹുൽ പോയി. രാഹുൽ കോളനിയിൽ നിന്ന് പോയി കഴിഞ്ഞതും ജിത്തുവിൻ്റെ അടുത്തേക്ക് ശിവൻ ബുള്ളറ്റുമായി വന്നു. അവൻ്റെ വരവ് കണ്ടാൽ തന്നെ മനസ്സിലാവും രാഹുൽ ഇവിടുന്ന് പോയിട്ട് വരാമെന്ന രീതിയിലാണ് അവൻ പോയതെന്ന്. അല്ലെങ്കിൽ ഇതുവരെയുള്ള ഡീലിങ്സിൽ ജിത്തുവാണ് നേരിട്ട് എല്ലാവരോടും സംസാരിക്കുക. അതിൽ ശിവന് വലിയ റോളൊന്നും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ അവൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും താല്പര്യമില്ല. അവൻ്റെ മനസ്സെന്താണെന്ന് ജിത്തുവിനറിയാം. അതുപോലെ തന്നെ അവൻ കൈകാര്യം ചെയ്തോളൂ. ഈ കേസ് നമുക്ക് വേണോടാ? എനിക്കെന്തോ എൻ്റെ മനസ്സ് പറയുന്നത് ശരിയല്ലെന്ന്. വലിയ എന്തോന്ന് നമ്മളെ തേടി വരുന്ന പോലെ. ശിവൻ ബുള്ളറ്റ് സൈഡാക്കി ജിത്തുവിൻ്റെ അടുത്തേക്കൊന്ന് പറഞ്ഞു. എന്തോ ശിവ, എന്തു പറ്റി? അല്ലെങ്കിൽ നിനക്ക് എല്ലാത്തിനും വല്ലാത്ത ഉത്സാഹമാണല്ലോ. പെണ്ണ് കേസായതുകൊണ്ടാണോ പ്രശ്നം? ജിത്തു അവൻ്റെ താല്പര്യമില്ലായ്മ പെണ്ണ് കേസായതുകൊണ്ടാണെന്ന് കരുതി. അല്ലേടാ, ഇതിനേക്കാൾ വലിയ എത്ര മോശപ്പെട്ട പണികൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. എനിക്കെന്തോ ജിത്തു, ഇത് നമ്മുടെ കൈ നിൽക്കില്ലാന്ന് തോന്നുന്നു. പോട്ടെ, എന്തായാലും ഏറ്റുപോയില്ലേ, വരുന്നിടത്ത് വെച്ച് കാണാം. ശിവ അലസഭാവത്തിൽ പറഞ്ഞു. ആൽഫി പറഞ്ഞോണ്ടാ, അല്ലെങ്കിൽ നമുക്ക് ഒഴിവാക്കായിരുന്നു. നമ്മുടെ അധിക പണി അവനാ തരുന്നത്. എന്തു വന്നാലും അവൻ നോക്കാറുണ്ടല്ലോ. ഇപ്പോൾ വന്ന പണി ചെറുതല്ലേ, ഒന്നാ പെണ്ണിനെ മുറി കയറണം, അത്രയല്ലേ ഉള്ളൂ. പിന്നീടുള്ള കാര്യങ്ങളൊക്കെ ഇന്ന് വന്ന് അവൻ ചെയ്തോളൂ. എന്തോ പ്രേമനൈരാശ്യമാണെന്ന് തോന്നുന്നു. എന്തെങ്കിലും ആവട്ടെ, നമുക്ക് ആശിട്ടിയാൽ മതിയല്ലോ. ഇന്നലെ ഈ ബോസ് വിളിച്ചിരുന്നു, ബാക്കി എന്തേ കൊടുക്കാത്തെന്ന് ചോദിച്ചു. ഇതുപോലെയുള്ള 2 പണി കൂടി കിട്ടിയാ നമുക്ക് ബോസിൻ്റെ ഇടപാട് ക്ലോസ് ചെയ്യായിരുന്നു. അയാളെ പേടിച്ചിട്ട് കൊടുക്കുന്നൊന്നല്ല, നമ്മളെ വിശ്വസിച്ച് ഏൽപ്പിച്ചൊരു കാര്യം നടക്കാതെയായി പോയി, എല്ലാം നശിച്ചു. പിന്നെ അയാൾക്കൊരു നഷ്ടം വരണ്ടെന്ന് കരുതി ഞാൻ കൊടുത്തോളാന്ന് ഏറ്റുപോയതാ. അതിത്ര വലിയ ചോറയാവെന്ന് കരുതിയതേയില്ല.
ശിവൻ ദേഷ്യം കൊണ്ട് പല്ലിറുമി. കൊടുത്ത് ഒഴിവാക്കിയേക്കാം. പിന്നെ നാളെ ആയിരിക്കും പണി ചെയ്യേണ്ടത്. ബാക്കിയൊക്കെ നമുക്ക് ബാറി പോയിട്ട് സംസാരിക്കാം. രണ്ടെണ്ണം അടിച്ചില്ലെങ്കിൽ ഒരു സുഖമല്ല. വാ പോവാം. ജിത്തു പറഞ്ഞുകൊണ്ട് ശിവന്റെ ബുള്ളറ്റിനടുത്തേക്ക് നടന്നു. ഒപ്പം ശിവനും രണ്ടാളും കൂടി ബാറിലേക്ക് വിട്ടു. എന്താടാ പോയ കാര്യമൊക്കെ വല്ലതും നടക്കുവോ? രാഹുൽ പോയി വരുന്നത് നോക്കിയെന്നാണ് രാഹുലിന്റെ ഫ്രണ്ട്സ്. അവൻ ഏറ്റിട്ടുണ്ട്. ഞാൻ പറഞ്ഞൊക്കെ അവർ ചെയ്തോളൂ. ബാക്കിയൊക്കെ നമ്മുടെ കയ്യിലാണ്. ആദ്യം അവൾക്ക് അവിടെ ഏട്ടനിട്ട് രണ്ടെണ്ണം കൊടുക്കണം, എന്നിട്ട് വേണം ഡയലോഗ് പറയാൻ. പ്രിയ, അവൾക്ക് എത്ര കിട്ടിയാലും മതിയാവില്ല. ഓന്തിൻ്റെ ജന്മ. ഏത് വിധനെ അവൾ രക്ഷപ്പെടാൻ നോക്കും. പക്ഷെ ഒരു കാരണവശാലും നമ്മളതിന് അവസരം നൽകാൻ പാടില്ല. അപ്പൊ എങ്ങനെയാ, നാളെ തന്നെ നടത്തിയല്ലേ? രാഹുൽ ഒപ്പമുള്ള ശരത്തിനോടും അജിത്തിനോടും ടോണിയോടും ചോദിച്ചു. നാളെങ്കിൽ നാളെ തന്നെ അവിടെ കർണക്കുറ്റി നോക്കി രണ്ടെണ്ണം പൊട്ടിക്കണം. അത്രേ എനിക്കും വേണ്ടു. അവള് കാരണം എൻ്റെ സ്നേഹനെ ഉപേക്ഷിച്ചു പോയത്. അവിടെ തെറ്റിദ്ധാരണ വരുത്തുന്ന സ്വഭാവം ആദ്യം നിർത്തണം. അജിത് ദേഷ്യം കൊണ്ട് പറഞ്ഞു. പോട്ടടാ, അവള് കാരണം എത്രയാളുടെ ജീവിതം നശിച്ച്. അവൾക്ക് ഇതുവരെ കിട്ടിയ ഏറ്റവും വലിയ പണിയായിരിക്കും നാളെ കിട്ടുന്നത്. അവളെ കെട്ടാൻ പോകുന്ന ചെക്കൻ പോലും വേണ്ടെന്ന് പറയണം. പിന്നെ ഇന്ന് കണ്ട ആളുണ്ടല്ലോ, ആ മുതലിനൊന്ന് കാണേണ്ടതാ. എന്താ ബോഡി, എന്താ ലുക്കും, കണ്ടാലൊരു ഗുണ്ടയാണെന്നും പറയില്ല. അതുകൊണ്ട് തന്നെ അവൾ വിളിച്ചേറ്റാണെന്ന് എല്ലാവർക്കും മനസ്സിലായിക്കോളും. രാഹുൽ രാവിലെ ശിവനെ കണ്ടത് വർണ്ണിക്കുകയും ഒപ്പം നാളത്തേക്കുള്ള പ്ലാനിങ്ങും പറയുകയാണ്. എന്നൊരു കാര്യം ചെയ്യും, നാളെ അവരോട് വരാൻ പറയും. വീടും ചുറ്റുപാടും കാണിച്ചു കൊടുക്കണ്ടേ, ബാക്കിയുള്ള ഡീറ്റെയിൽസും പറയും. പിന്നെ കൂടുതൽ നമ്മളവരുടെ കൂടെ ചെലവഴിക്കാതിരിക്കുന്നത് നല്ലത്. അതൊരു സംശയത്തിന് വഴിമാറും. ആ കൂടുതൽ ബുദ്ധിമാനെന്ന് പറയുന്ന ടോണി പറഞ്ഞു. ഇവൻ പറഞ്ഞാലും കാര്യമുണ്ട് രാഹുൽ. ഒരു കാര്യം ചെയ്യും, നീ തന്നെ അവരോട് ഇന്ന് നൈറ്റ് വരാൻ പറയും. നൈറ്റിലാകുമ്പോൾ ആർക്കും മനസ്സിലാവില്ലല്ലോ. ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം അപ്പം തന്നെ പറഞ്ഞു കൊടുത്താൽ മതി. ബാക്കിയൊക്കെ നാളെ രാത്രി കാണുന്ന രീതിയിൽ മതി. ഫോൺ കോൾസും കൂടുതൽ വേണ്ട, അതും ശ്രദ്ധിക്കണേ. അജിത്ത് ടോണി പറയുന്നത് ശരിവെക്കുന്ന രീതിയിൽ പറഞ്ഞു. എന്നാൽ അവരോട് ഇന്ന് രാത്രി വരാൻ പറയാം. അതും പറഞ്ഞ് രാഹുൽ ഫോണെടുത്ത് ജിത്തുവിനെ വിളിക്കാൻ ഡയൽ ചെയ്തു. ഹലോ, ആ ഞാൻ രാഹുലാ. ഏത് രാഹുൽ? കുറച്ചു മുന്നേ ഒന്ന് സംസാരിച്ച. ആ മച്ചാ പറ മച്ചാ. നാളെ തന്നെ നടത്താം. അതിനു മുമ്പായിട്ട് നിങ്ങൾക്ക് പരിസരം കാണിച്ചു തരണ്ടേ? വേണം വേണം, അത് വേണം. അപ്പൊ എങ്ങനെയാ, എപ്പോഴാണ് ഞങ്ങൾ വരേണ്ടത്? ഇന്ന് നൈറ്റ് നിങ്ങൾ പാലത്തിനടുത്ത് വന്നാൽ മതി. അവിടുന്ന് എൻ്റെ വണ്ടിയിൽ നമുക്ക് പോവാം. അവളുടെ വീടും പരിസരവും ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ രാത്രി കാണാം. ഓക്കെ. എന്തായി രാഹുൽ? ഫോൺ വെച്ചിരുന്ന ടോണി രാഹുലിൻ്റെ അടുത്തേക്ക് വന്ന് ചോദിച്ചു. അവർ രാത്രി വരും. അപ്പോഴെങ്ങനെയാ, നിങ്ങൾ വരുന്നുണ്ടോ? രാഹുൽ എല്ലാവരെയും നോക്കി. ഞാനുണ്ട്, ശരത്ത് മുന്നോട്ട് വന്ന് പറഞ്ഞു. എന്നാ പിന്നെ നിങ്ങൾ രണ്ടാളും പോയി വാ, എല്ലാവരും പോകുന്നത് നല്ലതല്ല, ടോണി പറഞ്ഞു. അതാ നല്ലത്. രാഹുലും ടോണി പറഞ്ഞ് ഏറ്റുപിടിച്ചു. എന്താടാ അവൻ പറഞ്ഞ്? കയ്യിലുണ്ടായിരുന്ന മദ്യം വായിലേക്ക് അമഴ്ത്തി ശിവൻ ചോദിച്ചു. രാത്രിയാവും വരുമെന്ന്, ലൊക്കേഷൻ കാണണ്ടേ? അപ്പൊ നാളെ ഉണ്ടാവുമല്ലേ? ഉണ്ടാവും, ഇല്ലേ ഇന്ന് രാത്രി പോകാൻ പറയില്ലല്ലോ. നാളെ എല്ലാം കഴിഞ്ഞാൽ സമാധാനമായി, അല്ലെങ്കിൽ പ്ലാനിങ്ങും മറ്റുമായിട്ട് ഭ്രാന്ത് പിടിക്കും. വീണ്ടും ഒരു ഗ്ലാസ് കൂടി വായിലേക്ക് അമഴ്ത്തിക്കൊണ്ട് ശിവൻ പറഞ്ഞു. അവൻ അറിയുന്നില്ലല്ലോ നാളെ അവൻ്റെ ജീവിതത്തിലെ പുതിയ അധ്യായം തുറക്കാൻ പോവുകയാണെന്ന്, വിട്ടുപിരിഞ്ഞതെല്ലാം കൂടിച്ചേരാൻ പോവുകയാണെന്ന്.
എത്ര നേരമാണ് അവനെ കാത്തു നിൽക്കുന്നത്, നീ അവനൊന്ന് വിളിച്ചേ. രാത്രി പാലത്തിനടുത്ത് കാണാമെന്ന് രാഹുൽ പറഞ്ഞുകൊണ്ട് അവനെയും കാത്തിരിപ്പാണ് ശിവനും ജിത്തുവും. അവർ വന്നിൽക്കാൻ തുടങ്ങിയിട്ട് സമയം കുറച്ചായി. സമയം നീങ്ങുന്തോറും ശിവയുടെ ദേഷ്യവും കൂടാൻ തുടങ്ങി. ഞാൻ വിളിക്കുന്നുണ്ടാ, കണക്റ്റ് ആവുന്നില്ല. ശിവന്റെ ദേഷ്യം മനസ്സിലാക്കി ജിത്തു പറഞ്ഞു. കുറച്ചേരം കൂടി നോക്കാം, വന്നില്ലെങ്കിൽ നമുക്ക് നമ്മുടെ പാടിനു പോവാം. ആൽഫിയോട് പറഞ്ഞ് ഡീല് ക്യാൻസൽ ചെയ്തേക്ക്. ശിവൻ പോക്കറ്റിൽ നിന്നൊരു സിഗരറ്റ് വലിച്ചെടുത്ത് കത്തിച്ച് ചുണ്ടോടടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ജിത്തുവും മൂളിക്കൊണ്ട് സമ്മതിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവരുടെ ഭാഗത്തേക്ക് കാർ വരുന്നുണ്ട് ജിത്തു ശ്രദ്ധിച്ചു. ഡ്രൈവിംഗ് സീറ്റിൽ രാഹുലിനെ കണ്ടപ്പോഴാണ് ജിത്തുവിന് സമാധാനമായത്. ഇല്ലെങ്കിൽ ശിവന്റെ വായിൽ നിന്ന് വരുന്ന ഭരണിപ്പാട്ട് മുഴുവൻ കേൾക്കേണ്ടി വരും. അല്ലെങ്കിൽ ശിവന് ഈ പെണ്ണേസുമായിട്ടൊരു താല്പര്യം ഇല്ലാത്തതാണ്. ഇത് തന്നെ എന്റെയും ആൽഫിയുടെ നിർബന്ധത്തിനാവും നിന്നതാണ്. ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് രാഹുലും ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ശരത്തും ഇറങ്ങി വന്നു. ഇറങ്ങി വരുമ്പോൾ രാഹുൽ ശിവനെ നോക്കി. അവന്റെ മുഖം കണ്ടപ്പോൾ മനസ്സിലായി ഒരുപാട് നേരമായി അവർ വന്നു നിൽക്കുന്നെന്ന്. സോറി ജിത്തു, ഇടയ്ക്ക് വണ്ടിയൊന്ന് സ്റ്റോപ്പായി പോയി. രാഹുൽ പറഞ്ഞു കഴിഞ്ഞു ശിവൻ പൊട്ടിത്തെറിച്ചു. കയ്യിൽ ആ കോപ്പെടുത്തൊന്ന് വിളിച്ചു പറഞ്ഞൂടെ, മനുഷ്യനെ വെറുതെ ബുദ്ധിമുട്ടിക്കാനായി. ശിവൻ അവന്റെ ദേഷ്യം മുഴുവൻ പ്രകടിപ്പിച്ചു. അവന്റെ ഭാവം കണ്ടപ്പോൾ രാഹുലിനും ശരത്തിനും വല്ലാതെയായി പോയി. ഇതെന്തൊരു ജന്മം എന്ന് ശരത് ഒരു നിമിഷം ആലോചിച്ച് നിന്നു. രംഗം പന്തിയിൽ നിന്ന് കണ്ട ജിത്തു വേഗം ഇടപെട്ടു. നമുക്ക് പോയാലോ, ഇപ്പൊ തന്നെ ഒരുപാട് ലേറ്റായി. കൂടുതൽ വൈകിപ്പോയാൽ ചുറ്റുള്ളവർക്ക് സംശയമാവും. ആ, എന്റെ കാറിൽ പോയിക്കൂടെ? രാഹുൽ ചോദിച്ചുകൊണ്ട് ശിവനെ നോക്കി. സമ്മതമെന്നോണം അവന് നോട്ടം മാത്രമേ നോക്കിയുള്ളൂ. നാലുപേരും കാറിലേക്കിരുന്നു. ഡ്രൈവിംഗ് സീറ്റിൽ രാഹുലും കോ ഡ്രൈവിംഗ് സീറ്റിൽ ശരത്തും ബാക്കിലായി ശിവനും ജിത്തു ഇരുന്നു. കാറ് മുന്നോട്ടേക്ക് ഓടി. വലിയൊരു വില്ലയുടെ മുമ്പിൽ എത്തിയപ്പോഴാണ് സ്റ്റോപ്പ് ചെയ്ത്. ഇവിടെ എന്തിനാ നിർത്തിയെന്ന അർത്ഥത്തിൽ ശിവൻ രാഹുലിനെ നോക്കി. ശിവന്റെ നോട്ടം മനസ്സിലാക്കി രാഹുൽ പറഞ്ഞു, ഇനി ചെറിയ ദൂരെയുള്ളൂ അങ്ങോട്ടേക്ക്. എൻ്റെ കാറെടുത്ത് പോകുന്ന റിസ്ക്കാ, നമുക്ക് നടന്നാലോ? ശിവൻ അലസമായി മൂളിക്കൊണ്ട് കാറിൽ നിന്നിറങ്ങി. ഒപ്പം തന്നെ മറ്റുള്ളവരും ഇറങ്ങി. കാറ് സൈഡിലേക്ക് പാർക്ക് ചെയ്ത് രാഹുൽ അവരുടെ കൂടെ നടന്നു. നടക്കുന്നതിനിടയിൽ എല്ലാവരും മൗനമായിരുന്നു. ആരും ഒന്നും മിണ്ടുന്നില്ലെന്ന് കണ്ട ജിത്തു തുടർന്നു, തനിക്കെന്തിനാണോ പെൺകൊച്ചിനോട് ഇത്ര വൈരാഗ്യം? അതിന് രാഹുലിനൊരു പുച്ഛച്ചിരി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ശിവനെ നോക്കിയപ്പോൾ തനിക്ക് എന്തിന്റെ കേടാണോ എന്ന അർത്ഥത്തിൽ അവൻ തന്നെ നോക്കുന്ന ജിത്തു ശ്രദ്ധിച്ചു. അവരുടെ സംസാരം കേട്ടുകൊണ്ട് ശരത്ത് നടന്നു. ശരത്തിന്റെ മുഖത്തും പുച്ഛം കലർന്നൊരു ചിരിയായിരുന്നു. സോറി, അറിയാതെ ചോദിച്ചു പോയതാ. അവൻ ചോദിച്ചത് തെറ്റായിപ്പോയെന്ന് എല്ലാവരുടെയും ഭാവത്തിൽ നിന്ന് ജിത്തു മനസ്സിലാക്കി. സോറി എന്ന് പറയണോ, അത് ആലോചിക്കുമ്പോൾ അല്ലാതെയാവും. അതാ. രാഹുൽ പറയാൻ തുടങ്ങി. ഞാനും പ്രിയയും കണ്ടുമുട്ടുന്നതിനെ കോഫി ഷോപ്പിൽ വെച്ചാ. ചെറിയൊരു സൂപ്പർ മാർക്കറ്റും ചെറിയ ചെറിയ ബിസിനസ്സായിട്ട് ഞാൻ മുന്നോട്ട് പോകുമ്പോഴാണ് അവളെ കണ്ടുമുട്ടുന്നത്. ആദ്യമൊക്കെ ഫ്രണ്ട്സ് ആണെങ്കിലും പിന്നീട് അവൾ തന്നെയാണ് എന്നോട് നേരിട്ട് ഇഷ്ടം പറഞ്ഞ്. എനിക്കും അതിൽ എതിർപ്പൊന്നും ഉണ്ടായിരുന്നില്ല. 2 വർഷം പ്രണയിച്ചു. അതിനിടയിൽ എല്ലാവരും അവളെക്കുറിച്ച് മോശമായി പറഞ്ഞപ്പോഴൊക്കെ അവരുമായിട്ട് ഞാൻ വഴക്കിട്ട് നടന്നു. നല്ലൊരു ഭാഗം എൻ്റെ ഫ്രണ്ട്സും എന്നെ വിട്ടുപിരിഞ്ഞു. എല്ലാം ഞാൻ ഉപേക്ഷിച്ചു അവൾക്ക് വേണ്ടി. അങ്ങനെ ഇരിക്കുകയാണ് വീട്ടിൽ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് പ്രഷർ വന്നു. പിന്നെ ഞാനൊന്നും ചിന്തിച്ചില്ല. ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി എൻ്റെ വീട്ടുകാരെല്ലാം കൂട്ടി ഞാൻ പ്രിയയുടെ വീട്ടിലേക്ക് പോയി. അവിടെ എത്തിയപ്പോഴാണ് പ്രിയയുടെ തനി സ്വഭാവം എനിക്ക് മനസ്സിലായത്. നീ എന്താ രാഹുൽ ഇവരെല്ലാം കൂട്ടി എൻ്റെ വീട്ടിലേക്ക് വന്ന്? രാഹുലിൻ്റെ കൂടെ കണ്ട ബന്ധുക്കളെ കണ്ട് പ്രിയ ദേഷ്യം കൊണ്ട് പറഞ്ഞു. നിനക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി പ്രിയ.
ചിരിച്ചുകൊണ്ട് തന്നെ അവളോട് പറഞ്ഞു. ആരാ മോളെ ഇവരൊക്കെ? അകത്തുനിന്ന് വന്ന പ്രിയയുടെ അമ്മ ചോദിച്ചു. അതിനുത്തരം നൽകിയ രാഹുലായിരുന്നു. ആന്റി, ഞാനും പ്രിയയും തമ്മിൽ ഇഷ്ടത്തില്ല. ഇവരൊക്കെ എൻ്റെ ബന്ധുക്കളാ. ഇതമ്മ, ഇത് അച്ഛൻ, ചേച്ചി, അമ്മയുടെ അനിയത്തി, അച്ഛൻ്റെ ഏട്ടൻ, ചേച്ചിയുടെ ഹസ്ബൻഡ്. അവൻ ഓരോരുത്തരെയായി പരിചയപ്പെടുത്തി കൊടുത്തു. എന്താ രാഹുൽ നിന്റെ ഉദ്ദേശം? എല്ലാവരെയും പരിചയപ്പെടുത്തി കാര്യങ്ങൾ പറയുന്നതിനിടയിലാണ് പ്രിയ ചോദിക്കുന്നത്. എന്താ പ്രിയ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിന്നെ കാണാൻ വേണ്ടിയാ എൻ്റെ വീട്ടിൽ നിന്ന് ഇവരെല്ലാം വന്ന് നമ്മുടെ കല്യാണക്കാര്യം സംസാരിക്കാൻ. എന്ത് വിഡിത്ത താനീ പറയുന്നത്? പ്രിയ പൊട്ടിത്തെറിച്ചു. മോളെ, എന്താ മോളെ ഇതൊക്കെ? പ്രിയയുടെ അമ്മ സംശയത്തോടെ ചോദിച്ചു. എനിക്കറിയില്ല മമ്മ, ഇവനെനിക്ക് പരിചയമുണ്ട്. അതിനെന്തിനാ ഇവന്റെ വീട്ടുകാരെല്ലാം കൂടി ഇവിടേക്ക് വരുന്നത്? അറ്റ്ലീസ്റ്റ് എന്നോട് ഇവൻ ചോദിച്ചോ എനിക്കവനെ ഇഷ്ടമാണോന്ന്? ഒരു സൂപ്പർ മാർക്കറ്റ് നടത്തിക്കൊണ്ടു പോകുന്നതിനുള്ള എന്നെ പെണ്ണി ചോദിച്ചു വരാൻ എങ്ങനെ ധൈര്യം ഉണ്ടായി? ഛേ, ഷെയിം. അവൾ പുച്ഛത്തോടെ രാഹുലിനെ നോക്കി മുഖം തിരിച്ചു. അവൻ എന്താണ് പറയേണ്ടെന്നറിയാതെ അവന്റെ വീട്ടുകാരെയും പ്രിയയെയും മാറി മാറി നോക്കി. അപ്പോഴേക്ക് രാഹുലിന്റെ അച്ഛൻ എഴുന്നേറ്റ് പോയിരുന്നു. അയാളുടെ മുഖത്ത് അവനോടുള്ള ദേഷ്യം പ്രകടമായിരുന്നു. അയാളുടെ പുറകെ തന്നെ രാഹുലിന്റെ മറ്റുള്ള ബന്ധുക്കളും ഇറങ്ങി. ആരും അവനോടൊന്നും മിണ്ടിയില്ല. നാണം കെടുത്തിയുള്ള ദേഷ്യം അവനോട് എല്ലാവർക്കും ഉണ്ടായിരുന്നു. അതറിഞ്ഞെന്ന പോൽ അവൻ തലയും കൂപ്പിട്ട് നിന്നു. ഇതുവരെ ഒരാളുടെ മുമ്പിലും തലകുനിക്കാത്തവനാണ്. പ്രണയിച്ചു എന്ന കാരണം കൊണ്ട് അതും എൻ്റെ ബന്ധുക്കളുടെ മുമ്പിൽ നടന്നിരിക്കുന്നു. എൻ്റെ അഭിമാനത്തിന് ക്ഷതം സംഭവിച്ചിരിക്കുന്നു. അവനും പുറത്തേക്കിറങ്ങി. കാറിൽ കയറാൻ പോകുമ്പോഴാണ് എന്തോ ആലോചിച്ചെന്ന പോലെ അകത്തേക്ക് അവൻ വന്നത്. അപ്പോഴാണ് പ്രിയ അവിടെ അമ്മയും തമ്മിലുള്ള സംസാരം കേൾക്കുന്നത്. എത്ര ആളെന്ന് വെച്ചാ നീ ഇങ്ങനെ പറ്റിക്കുന്നത്? എൻ്റെ മമ്മ, ഇതൊക്കെ ഒരു ത്രില്ലല്ലേ. എന്തോ ഭാഗത്തിന് ഡാഡിയോളില്ലാത്തതുകൊണ്ട് നന്നായി. നിന്റെ കുട്ടിക്കളി കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ. അതിന് ഞാനറിഞ്ഞോ ആ പൊട്ട എല്ലാവരെയും കൂട്ടി വരുമെന്ന്? എന്തെങ്കിലും ചെയ്യ്, ഏട്ടനും അനിയത്തിയും കണക്കന്നെ. അതും പറഞ്ഞ് അമ്മ അകത്തേക്ക് പോയി. അവരുടെ സംസാരം കേട്ട് നിന്ന രാഹുൽ തറഞ്ഞു നിന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.